ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. അപ്പോൾ മക്കളെ, +2 സേ എക്സാം എഴുതി തോറ്റ കുട്ടികളോടാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ട കുട്ടികളോടാണ് എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്. മക്കളെ, നിങ്ങളുടെ ഒരു ഡൗട്ടാണ്, നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണണം കേട്ടോ. മക്കളെ, നിങ്ങൾ ആദ്യം തന്നെ ആ വീഡിയോയുടെ താഴെ സബ്സ്ക്രിപ്ഷൻ ബട്ടണുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് മക്കളെ. ആദ്യമായിട്ട് പറയാനുള്ളത്, ചിലവർ എന്നോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതി വിജയിച്ചാൽ മതിയോ? സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയാൽ മതിയോ ഞങ്ങളെന്ന്? മക്കളെ, നിങ്ങളോട് ആദ്യം പറയാനുള്ളത്, അങ്ങനെ ഒരു എക്സാം ഇത്തവണ ഇല്ല. സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ നടക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇത്തവണ ഇല്ല, അത് മാർച്ചിലാണ്. മാർച്ചിലെ ഫൈനൽ എക്സാമിൻ്റെ കൂടെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇത്തവണ തൊട്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. നേരത്തെ ആയിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു, പക്ഷേ ഇനി മുതൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇല്ല. അത് ഇപ്പോൾ നിങ്ങളുടെ ജൂനിയേഴ്സിന് വരെ സങ്കടപ്പെട്ടിരിക്കുന്ന കാര്യമാണ്, അവർ വരെ സങ്കടത്തിലാണ്, കാരണം അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, നിങ്ങൾക്ക് മാർച്ച് വരെ കാത്തിരിക്കണം. ഇപ്പോൾ അത് ക്ലിയർ ആണല്ലോ. ഇനി എങ്ങനെയാണ് ഞങ്ങൾ മാത്സ് എക്സാം എഴുതേണ്ടത്? അതിനെപ്പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മക്കളെ, നിങ്ങൾക്ക് പ്ലസ് ടുവിലാണ് മാർക്ക് കൂടുതലെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കുക, പ്ലസ് ടുവിലാണ് കൂടുതൽ മാർക്കെങ്കിൽ നിങ്ങൾ പ്ലസ് വൺ ചെയ്താൽ മതി. പ്ലസ് വണ്ണിലാണ് കൂടുതൽ മാർക്കെങ്കിൽ നിങ്ങൾ പ്ലസ് ടു ചെയ്താൽ മതി. അത് നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാർക്ക് വാങ്ങാം. മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, നിങ്ങളത് കേട്ടോണേ എന്താണെന്നുള്ളത്. മക്കളെ, വീണ്ടും പറയുവാണ്, നിങ്ങൾക്ക് ഇപ്പോൾ സേ എക്സാമിന് നിങ്ങളുടെ TE എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കുക. അത് 120 കിട്ടിയ മാർക്ക് എത്രയാണെന്ന് നോക്കുക. നിങ്ങൾക്ക് ഈ ലാബുള്ള സബ്ജക്റ്റുകളുണ്ടല്ലോ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പോലത്തെ, അതിന് നിങ്ങൾക്ക് 120-ൽ 36 മാർക്ക് വേണം. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക, 36 മാർക്ക് നിങ്ങൾക്ക് വേണം ജയിക്കാൻ. അത് കിട്ടാത്തവരാണ് തോറ്റത്. ഇനി ഹ്യൂമാനിറ്റീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് തുടങ്ങിയവയ്ക്ക് വേണ്ട മാർക്കെന്ന് പറഞ്ഞാൽ 48 മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടത്, ഡബിൾ പാസിന് വേണ്ടത്. അത് ആദ്യം വീണ്ടും മനസ്സിലാക്കുക, 48 മാർക്ക് അതിന് വേണം എന്ന് പറഞ്ഞാൽ 80 80 160-ലാണ് ആ മാർക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ രണ്ട് മാർക്ക് കിട്ടാത്തവരാണ് തോറ്റുപോയത്. 120-ൽ 36 മാർക്ക് വേണം ജയിക്കാൻ, ആദ്യം തന്നെ പറയുവാണ്. സേ എക്സാമിൻ്റെ റിസൾട്ട് കണ്ട് കുറേ പേർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്. ഇനി മറ്റേ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് പിന്നെ ഹ്യൂമാനിറ്റീസ് സബ്ജക്ട്സ് അതൊക്കെ ഇല്ലേ, ലാബില്ലാത്ത, അതിന് വേണ്ടത് 160-ൽ 48 മാർക്കാണ് TE എന്ന് പറയുന്നത്. TE CEയും വേറൊന്നും നോക്കണ്ട, പ്രാക്ടിക്കലൊന്നും നോക്കണ്ട. TEക്ക് വേണ്ടത് ഈ മാർക്കുകളാണ്. ഇതില്ലാത്തവർക്കാണ് D എന്ന് പറയുന്ന ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. D എന്ന് പറയുന്ന ഗ്രേഡ് കിട്ടിയിരിക്കുന്നത് ഈ കുട്ടികൾക്കാണ്. ചിലർക്ക് 35 കിട്ടിക്കാണും, അവർ തോറ്റുപോയി. 47 കിട്ടിക്കാണും, അവരും തോറ്റുപോയി. കാരണം എന്താ, 48 മാർക്ക് അല്ലെങ്കിൽ 36 മാർക്ക് വേണം. ഇത് ക്ലിയർ ആണോ? ഇത് വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇതാണ് കാര്യം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ മാർക്ക് അറിയാമെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയണേക്ക്, ഒരു കുട്ടിക്ക് 35 മാർക്ക് കിട്ടി, ശ്രദ്ധിക്കണം, 120-ൽ 35 മാർക്ക് ഒരു കുട്ടിക്ക് കിട്ടി. അപ്പോൾ അവർ ചോദിക്കുന്നത്, സാറേ എനിക്ക് പ്ലസ് ടുവിൽ എത്ര മാർക്ക് കിട്ടി? എടാ മോനെ എളുപ്പമാണ്, നിനക്ക് പ്ലസ് വണ്ണിൽ നിനക്ക് കിട്ടിയ മാർക്ക് 18 ആണെന്നിരിക്കട്ടെ. പ്ലസ് വൺ നിനക്ക് കിട്ടിയ മാർക്ക് 18 വേണ്ട, 15 ആണെന്നിരിക്കട്ടെ. 15 മാർക്ക് നിനക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയാൽ നിനക്കറിയാം. അപ്പോൾ നിനക്ക് ടോട്ടൽ വന്ന 35 ആണ്. അപ്പോൾ നിനക്ക് പ്ലസ് ടുവിലെ മാർക്ക് എങ്ങനെ അറിയാൻ പറ്റും? പ്ലസ് ടുവിൽ എത്ര മാർക്കാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എടാ നിനക്ക് ഈ ടോട്ടൽ മാർക്കിൽ നിന്ന് ഈ 15 കുറയ്ക്ക്, 35-ൽ നിന്ന് 15 കുറച്ചാൽ നിനക്ക് പ്ലസ് ടുവിൽ എഴുതി കിട്ടിയ മാർക്ക് അറിയാൻ പറ്റും. 35-ൽ നിന്ന് 15 കുറച്ചാൽ എത്രയാണ്? 20 മാർക്കാണ് നിനക്ക് പ്ലസ് ടു കിട്ടിയത്. ഇത് മനസ്സിലായോ? ഇനി വേറെ കൂടെ പറയാം. 46 കിട്ടിയെന്ന് വെച്ചോ, 160-ൽ 46 കിട്ടി, അപ്പോഴും തോറ്റല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ മാർക്ക് അറിയാമായിരിക്കും. ചിലപ്പോൾ പ്ലസ് വണ്ണിൽ കിട്ടിയത് 30 ആയിരിക്കും, വേണ്ട, പ്ലസ് വണ്ണിൽ 22 ആയിരിക്കും എന്നിരിക്കട്ടെ. പ്ലസ് ടുവിൽ എത്ര മാർക്ക് കിട്ടി കാണും നിങ്ങൾക്ക്? എന്ത് ചെയ്യണം? ഈ 46 അല്ലേ ടോട്ടൽ, അതിൽ നിന്ന് 22 കുറയ്ക്ക് എത്ര കിട്ടി? 24 മാർക്ക് കിട്ടി. ഇത് മനസ്സിലായോ? ഇത് ക്ലിയർ ആയോ? ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പം നോക്കിയേ, ടോട്ടൽ കൂട്ടി നോക്കിയേ, 22 24 കൂട്ടുമ്പോൾ 46, 20 15 കൂട്ടുമ്പോൾ 35. ഇങ്ങനെയാണ് ടോട്ടൽ മാർക്കിൻ്റെ കാര്യം. ഇനി ഏത് ഞാൻ ഇമ്പ്രൂവ് ചെയ്യണം മക്കളെ നോക്കണം, ഏത് ഞാൻ ഇമ്പ്രൂവ് ചെയ്യണം അല്ലെങ്കിൽ ഏത് ഞാൻ എഴുതണം? പ്ലസ് വണ്ണും പ്ലസ് ടു എഴുതണോ? മക്കളെ 2022 മാനുവൽ അനുസരിച്ച്, ഞാൻ ആ മാനുവൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ആ ഒരു മാനുവൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് HSS reporter എന്ന് പറയുന്ന സൈറ്റിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഒക്കെ ടീച്ചേഴ്സ് ഈ ഒരു സൈറ്റാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ചിലവരുടെ ഡൗട്ടാണ്, സാറേ പ്ലസ് വണ്ണും പ്ലസ് ടു ഞാൻ എഴുതണോ, പ്ലസ് വണ്ണും പ്ലസ് ടു ഞാൻ എഴുതണോ, അതോ പ്ലസ് ടു മാത്രം മതിയോ സേ എക്സാമിന്? എടാ ഡൗട്ട് ഇവിടെ നോക്കി, ഇവിടെ ഇനി ഇതും കൊണ്ട് ഡൗട്ട് തീർന്നോണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് സേ എക്സാമിന് അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് ടു എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ മാർക്ക് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയണതൊക്കെ കൺസെപ്റ്റ് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ 17 കിട്ടി, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് 16, 15, 18, 19 വേണ്ട 18 കിട്ടി. ഓക്കെ, പ്ലസ് വണ്ണിൽ 17ഉം പ്ലസ് ടുവിൽ 18ഉം, ടോട്ടൽ എത്രയായി? ടോട്ടൽ 35 മാർക്കായി. തോറ്റു നിങ്ങൾ, 36 വേണമല്ലോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, കുറച്ചും കൂടെ മാർക്ക് കുറയ്ക്കാം. പ്ലസ് വണ്ണിൽ 14 ഇരിക്കട്ടെ. ഓക്കെ, ടോട്ടൽ എത്രയായി? 32 മാർക്കായി അല്ലേ? എന്ന് പറഞ്ഞാൽ 36 വേണ്ട സ്ഥലത്ത് 32 മാർക്കേ ഉള്ളൂ, തോറ്റുപോയി. അപ്പോൾ എന്നോട് ചോദിക്കുന്നതാണ്, സാറേ ഞാൻ ഏത് എക്സാം എഴുതണം? ഇത് നിങ്ങളുടെ സേയുടെ എക്സാമിൻ്റെ മാർക്കാന്നിരിക്കട്ടെ. നിങ്ങൾക്ക് ഒറിജിനൽ കിട്ടിയ മാർക്ക് ഞാനിവിടെ റെഡിൽ പറയുവാണ്. ഒറിജിനൽ നിങ്ങൾക്ക് കിട്ടിയത് പ്ലസ് ടുവിന് 12 അതാണ് നിങ്ങൾ 18 ആക്കിയെന്നിരിക്കട്ടെ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവുണ്ടോ? ഇത് നിങ്ങളുടെ പ്ലസ് വണ്ണിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയാണെങ്കിലും ഏതിനകത്താണെങ്കിലും എഴുതിയ മാർക്ക് ഹയസ്റ്റ് മാർക്കാണ് ഇതെന്നിരിക്കട്ടെ. ഇത് പ്ലസ് ടുവിലെ നിങ്ങളുടെ, ഇത് നിങ്ങളെ ഒറിജിനൽ എഴുതി തോറ്റ സബ്ജക്റ്റ്, തോറ്റ മാർക്ക്. ഇത് നിങ്ങൾ സേ എഴുതിയ മാർക്കാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഇതാണ് സേയുടെ മാർക്ക്. ചിലവരുടെ സംശയം ഇതിൽ ഏത് മാർക്ക് എടുക്കും? മക്കൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് ഏതാ? 12 ആണോ 18 ആണോ? 18. ഏതാണോ കൂടുതൽ മാർക്ക് അതെടുക്കും. ഇപ്പോൾ ക്ലാരിറ്റി, ഇപ്പോൾ ക്ലിയർ ആയോ? നിങ്ങൾക്ക് സെയിലാണ് കൂടുതലെങ്കിൽ അതെടുക്കും, അല്ലെങ്കിൽ എഴുതിയ മാർക്കാണ് കൂടുതലെങ്കിൽ അതെടുക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതാണോ അതായിരിക്കും അവിടെ നിലനിൽക്കുന്നത്. ഇനി കാരണം ഞാൻ പറഞ്ഞു ഈ HSS report എന്ന് പറയുന്നതിനകത്ത് 7ാമത്തെ പോയിന്റ് നിങ്ങളുടെ ടീച്ചറിന് കാണിച്ചു കൊടുക്കുക. ടീച്ചറെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വായിച്ചു നോക്കിയ ടീച്ചറെ, കാരണം ഏറ്റവും കൂടിയ മാർക്കിൽ എന്നാണ് പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് ഓഫ് എന്ന് പറഞ്ഞ മാർക്കാണ് അതിലെടുക്കുന്നത്. ഇനി വേറൊരു ഡൗട്ട്, ഞങ്ങൾ വീണ്ടും പ്ലസ് വണ്ണും പ്ലസ് ടുവും മൊത്തം എഴുതണോ? വേണമെങ്കിൽ എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടം. എടാ മോനെ, നിനക്ക് ഈ പ്ലസ് ടു ജയിച്ചില്ലേ 18 മാർക്ക്, നിനക്ക് ഈ പ്ലസ് വണ്ണിൽ കൂടെ 18 മാർക്ക് വാങ്ങി നീ ജയിക്കത്തില്ലേ? അങ്ങനെയാണെങ്കിൽ നീ പ്ലസ് വൺ എഴുതിയാൽ മതിയടാ. പ്ലസ് വൺ നിങ്ങൾ എഴുതുമ്പോൾ വേറൊരു ഡൗട്ടാണേ, സാറേ ഓൾറെഡി 14 മാർക്കുണ്ട്, ഇനി പ്ലസ് വൺ എഴുതി 4 മാർക്ക് മേടിച്ചാൽ മതിയോ? പോരാ. നിങ്ങൾ ഏതിനാണോ രജിസ്റ്റർ ചെയ്യുന്നത്, നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ എഴുതേണ്ടത് +1 +2 സേ എക്സാം അല്ല. സാധാരണ കുട്ടികളുടെ, സാധാരണ ഇപ്പോൾ പ്ലസ് വൺ ജയിച്ച, പ്ലസ് വൺ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികളില്ലേ, പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളില്ലേ, അല്ലെ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളില്ലേ, അവർക്കൊരു എക്സാം ഉണ്ട് മാർച്ചിൽ. ആ എക്സാം നിങ്ങൾക്ക് എഴുതാം. അത് കഴിഞ്ഞിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് എഴുതാം. അത് കഴിഞ്ഞിട്ടുള്ള സേ നിങ്ങൾക്ക് എഴുതാം. അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണ്? അവരുടെ കൂടെ മാർച്ചിൽ എക്സാം എഴുതുന്നതല്ലേ? അതിന് വേറെ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ? അല്ല, അവർക്കും നിങ്ങൾക്കൊക്കെ ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളിനി അവരെ പോലെ തന്നെ റെഗുലർ സ്റ്റുഡൻസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സ്വയം പഠിക്കുക. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? വീട്ടിലിരുന്ന് സ്വയം നിങ്ങൾ പഠിക്കുക, അവരെ പോലെ തന്നെ പഠിച്ചു വരിക, അവരെ പോലെ തന്നെ ട്യൂഷന് വേണമെങ്കിൽ ചേരാം, അവരെ പോലെ തന്നെ ടെക്സ്റ്റൊക്കെ എടുത്ത് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിച്ച് മാർച്ചിൽ അവരുടെ കൂടെ തന്നെ എക്സാം എഴുതാം. അതേ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഉണ്ടാക്കത്തില്ല വേറെ ആരും. അവരുടെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എക്സാം എഴുതി നിങ്ങൾക്ക് വിജയിക്കാം. അവരെ പോലെ തന്നെ മെയ്യിൽ റിസൾട്ടും വരും. മനസ്സിലായോ? അല്ലാതെ സേ എക്സാം ഞങ്ങൾ ജൂൺ വരെ വെയിറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ വരെ വെയിറ്റ് ചെയ്യണോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാർച്ചിൽ അവരുടെ കൂടെ തന്നെ എഴുതാം. അത് +1 ആണെങ്കിലും +2 ആണെങ്കിലും. ഇപ്പം ഞാൻ പറയണേ, ഈ കുട്ടിക്ക് കുറവ് മാർക്ക് ഏതാണ്? 14 അല്ലേ? അവന് +1 കുട്ടികളുടെ കൂടെ എഴുതാം. എന്നിട്ട് അവന് 18 മാർക്ക് വാങ്ങിച്ചാൽ അവൻ രണ്ടും കൂടെ ചേർത്ത് 36 മാർക്കായി അവൻ ജയിച്ചു. ഇനി അവന് 14 മാർക്ക് ഇതിനും 16 മാർക്ക് ഇതിനുള്ളൂ.
അപ്പോഴവന് കുറച്ചുകൂടെ എളുപ്പം അവന് തോന്നുന്നത് അവന് +2 പഠിക്കാനാണ്. കാരണം ഇപ്പോൾ +1 അവന് എല്ലാ ടച്ചും ഇട്ടു, +2 പഠിക്കാനാണ് അവന് ആഗ്രഹമെങ്കിൽ അവൻ +2 എഴുതുക, +2 എഴുതുക. +2 എഴുതുമ്പോഴത്തേക്ക് അവന് ഈ 16 മാർക്ക് എന്നുള്ളത് പോവും, വീണ്ടും അവൻ ഒന്നേ തുടങ്ങേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അവൻ +1 എഴുതണമെങ്കിൽ അവന് 14 മാർക്ക് എന്നുള്ളത് പോവും, അവൻ ഒന്നേ തുടങ്ങണം. അപ്പോൾ അവനിപ്പോൾ +2 ആണ് എഴുതാൻ പോണത്, അവൻ ഓൾറെഡി 16 ഉണ്ട്, അവൻ +2 എഴുതുവാണ്. അവനിപ്പോൾ കിട്ടുന്നത് 22 മാർക്ക് കിട്ടിയെന്ന് വെച്ചു. രണ്ടും കൂടെ ചേരുമ്പോൾ എത്രയായി? 22 14 36 മാർക്കായി അവൻ ജയിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അവന് +1 എഴുതാം, അല്ലെങ്കിൽ +2 എഴുതാം, അത് അവൻ്റെ ഇഷ്ടമാണ്. അതാണ് മാനുവലിനകത്ത് പ്രത്യേകം പറയുന്നത്, എടുത്ത് പറയുന്നത്. +1ഓ +2ഓ എഴുതാം, അത് അവർ കുട്ടിയുടെ ഇഷ്ടമാണ്. കുട്ടിയുടെ ഭാഗത്ത് നിന്ന് കുട്ടിക്ക് വേണ്ടിയാണ് ഈ രീതിയിലുള്ള മാനുവൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അത് പല ടീച്ചേഴ്സിന് അറിയാൻ വയ്യായിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ മാനുവലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് 7-ാമത്തെ പോയിന്റ് വായിച്ചു നോക്കാൻ പറയണം. കമ്പാർട്ട്മെൻറ്റൽ സ്റ്റുഡൻസിന് വേണ്ടി. കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്, സേ എഴുതി തോറ്റ കുട്ടികളാണ് കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ്. ആ രീതിയിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ആ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. മക്കളെ നിങ്ങൾ മറന്നുപോലെ വിട്ടുകളയൽ, രണ്ടും കൂടെ എഴുതണം. ഇപ്പം നിങ്ങളിപ്പോൾ ബാക്കിയുള്ളൊരു വാക്ക് കേട്ട് ഇപ്പം നിങ്ങൾക്ക് 17 ഉണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഒരു 18 ഉണ്ട്. നിങ്ങൾ +1ഉം +2 എഴുതുന്ന വെച്ചോ, നിങ്ങൾ +1ഉം +2 രജിസ്റ്റർ ചെയ്തിട്ട് പ്ലസ് എക്സാം അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ അവിടെ കിട്ടുന്ന മാർക്ക് ഏതാണോ പിന്നെ അതേ നിങ്ങൾക്ക് നിലനിൽക്കൂ. അപ്പോൾ ഈ 14ഉം പോവും നിങ്ങളുടെ കയ്യിൽ നിന്ന്, 14ഉം പോവും 18ഉം പോവും. നിങ്ങൾ +1 എഴുതുവാണെങ്കിൽ നിങ്ങൾക്കൊരു 16 കിട്ടിയെന്ന് ഇരിക്കട്ടെ, അതെടുക്കും. +2 എഴുതുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു 6 കിട്ടിയെന്നിരിക്കട്ടെ, അത് രണ്ടുമേ പിന്നെ നിങ്ങളുടെ എടുക്കത്തുള്ളൂ, പഴയ മാർക്കെല്ലാം പോവും. അപ്പോൾ നിങ്ങൾ ഏത് എക്സാമാണോ രജിസ്റ്റർ ചെയ്ത് എഴുതുന്നത് പിന്നീട് ആ മാർക്കായിരിക്കും നോക്കുന്നത്. ഈ ഒരു കാര്യം അറിയാതെ കുട്ടികൾ രണ്ട് എക്സാമിനും വേണ്ടി രജിസ്റ്റർ ചെയ്യും. രണ്ട് എക്സാമും നിങ്ങൾക്ക് എഴുതാം, പക്ഷേ ഈ ഓൾറെഡി ഉള്ള മാർക്ക് പോകും. ക്ലിയർ ആയോ? അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ ചതിക്കപ്പെടരുത്. കറക്റ്റായിട്ട് മാനുവൽ വായിക്കുക. ഞാനിത് പല സ്ഥലത്തും വിളിച്ചു ചോദിച്ചതാണ്, അവരെല്ലാം പറയുന്നത് ഇത് തന്നെയാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഈ മാനുവലിൻ്റെ കാര്യം നിങ്ങൾ 7-ാമത്തെ പോയിൻ്റാണേ ഒന്ന് വായിച്ചു നോക്കുക. കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസിൻ്റെ കാര്യം 7-ാമത്തെ പോയിൻ്റാണ്. എനിക്ക് തോന്നുന്നു കറക്റ്റ് 7-ാമത്തെ പോയിൻ്റ്. ആ മാനുവൽ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. അതെ, 7-ാമത്തെ പോയിന്റാണ്. കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികൾക്ക് വിജയിക്കാനാകാത്ത വിഷയങ്ങൾ ഒന്നാം വർഷമോ രണ്ടാം വർഷമോ കുട്ടിയുടെ താല്പര്യം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാവുന്നതാണ്. ഒന്നാം വർഷ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ രണ്ടാം വർഷത്തെ ഉയർന്ന സ്കോറും, രണ്ടാം വർഷത്തെ ഉയർന്ന സ്കോർ എന്ന് പറഞ്ഞാൽ സെയിലെയോ പബ്ലിക് എക്സാമിൻ്റെയോ, രണ്ടാം വർഷ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഒന്നാം വർഷത്തെ ഉയർന്ന സ്കോറും എന്ന് പറയുക. ഉയർന്ന സ്കോർ എന്ന് പറഞ്ഞാൽ ഏതാണ്? അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഉയർന്ന സ്കോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ +1 സാധാരണ പബ്ലിക് എക്സാം, അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്. ഇതിലെ ഉയർന്ന സ്കോറായിരിക്കും അവിടെ എടുക്കുന്നത്. അതേപോലെ ഇവിടെയും +2ലെ സേയുടെയോ അല്ലെങ്കിൽ പബ്ലിക് എക്സാമിൻ്റെ ഉയർന്ന സ്കോറായിരിക്കും അവരെടുക്കുന്നത്.
നിലനിർത്തുന്നതായിരിക്കും. ഉപരിപഠനത്തിന് യോഗ്യത നേടാനാവാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസത്തിന് വക നൽകുന്നതാണിത്. അതിൻ്റെ ബ്രാക്കറ്റിലെ ഇതുവരെ ഒന്നാം വർഷവും രണ്ടാം വർഷവും നിർബന്ധമായി എഴുതണമായിരുന്നു. മാനുവൽ കണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾ അതിൽ കയറി ഏഴാമത്തെ പോയിൻ്റ് ഏറ്റവും താഴത്തുണ്ട്. അതിൻ്റെ ഹെഡിങ് എക്സാം മാനുവൽ 2022 പരിഷ്കരണം ഒറ്റ നോട്ടത്തിൽ നിന്നാണ്. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മനസ്സിലായി. അതിൻ്റെ അകത്ത് ഏഴാമത്തെ പോയിൻറ്റ്, ഇഷ്ടംപോലെ പോയിൻറ്റ്സ് ഉണ്ട്. ഏഴാമത്തെ പോയിൻറ്റ് നോക്കണം കേട്ടോ. അത് നിങ്ങൾ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. ഇതെല്ലാ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സും ഫോളോ ചെയ്യുന്ന ഒരു സൈറ്റാണ്. ഹയർ സെക്കൻഡറിയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. സോ അതൊന്ന് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് കാര്യം. നിങ്ങൾക്കിപ്പോൾ ഐഡിയ കിട്ടിയല്ലോ. ഇനി നിങ്ങൾ ഡൗട്ടുമായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. ഇനി 2019-ലും 20-ലും ഒക്കെ എഴുതിയ കുട്ടികൾ, എക്സാം എഴുതിയ കുട്ടികൾ, അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. മക്കളെ, അതിനെപ്പറ്റി എനിക്കും വലിയ ഒരു ചെറിയൊരു സംശയം എനിക്കുമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു 2-3 സ്കൂളുകളിൽ ഡയറക്റ്റ് ചെല്ലുക, പ്രിൻസിപ്പളിൻ്റെ ഒക്കെ ഡയറക്റ്റ് ചെന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ ഒക്കെ അന്വേഷിക്കുക. സാറേ, ഞങ്ങൾ 2019 സ്റ്റുഡൻസാണ്, അപ്പം ഞങ്ങൾക്ക് ഈ നിയമം ബാധകമാകുമോ? കാരണം ഈ മാനുവൽ വന്നത് 2022-ലാണ്. 2022 തൊട്ടാണ് ഈ മാനുവൽ വന്നത്. അതിന് മുമ്പ് വരെ +1ഉം +2-ലെ എക്സാം ഫുൾ എഴുതണമായിരുന്നു കുട്ടികൾ, ആ സബ്ജക്റ്റ് ഫുൾ എഴുതണമായിരുന്നു. അതിനുശേഷമാണ് ഈ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3 സ്കൂളുകളിൽ രാവിലെ ഒരു ദിവസം ഇറങ്ങുക, 3 സ്കൂളിലെ പ്രിൻസിപ്പളിനൊക്കെ ചോദിക്കുക, സാറേ ഞങ്ങൾക്ക് ഈ നിയമം ബാധകമാണോ എന്നൊന്ന് ചോദിക്കുക. അവർ ഹയർ അതോറിറ്റിയിൽ വിളിച്ച് ചോദിച്ച് കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വീണ്ടും വീണ്ടും വർഷം പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരൊറ്റ വർഷമുള്ള മക്കളെ കളയരുത് നിങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ കാര്യം പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇനി എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾ ഉടനെ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. സാധാരണ റെഗുലർ ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്താണോ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. നല്ല ഫ്രഷായിട്ട് ആദ്യം തൊട്ടേ കേട്ട് പഠിക്കുന്ന രീതിയിലായിരിക്കും. മാത്സ് മാത്രമേ ഉള്ളൂ, അതും മനസ്സിലാക്കുക. ഇപ്പോൾ റെഗുലർ ബാച്ചിൽ ഇത് കണ്ടല്ലോ, ഈ ചെറിയൊരു എമൗണ്ടിനാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. ജോയിൻ ചെയ്യേണ്ട കുട്ടികൾ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. +1 ആണോ +2 ആണോ വേണ്ടതെന്നൊന്ന് മെസ്സേജ് അയക്കുക. എന്നിട്ട് നിങ്ങൾ സാധാരണ റെഗുലർ ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്ന പോലെ നോട്ടൊക്കെ എടുത്ത് ആദ്യം തൊട്ട് എഴുതി എഴുതി തുടക്കം തൊട്ട് പഠിച്ചു പോവുക. ഓക്കെ, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കുട്ടികളിലേക്ക് എത്തിക്കുക. ഓക്കെ, അത്രയുള്ളൂ മക്കളെ. ടെൻഷനൊന്നും കൂടാതെ വീണ്ടും പഠിച്ചു തുടങ്ങുക. ഓക്കെ മക്കളെ, ഓക്കെ, ബൈ.